സംസ്ഥാന വനിതാ ഫുട്ബോൾ ടൂർണമെന്റിന് നിലമ്പൂർ ഒരുങ്ങുന്നു. ഈ മാസം 12 മുതൽ 20 വരെ നിലമ്പൂർ മാനവേദൻ സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾക്ക് തുടക്കമാവുക. ഇതുമായി ബന്ധപ്പെട്ട സംഘാടക സമിതി യോഗം നിലമ്പൂർ നഗരസഭയിൽ നടന്നു.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ടൂർണമെന്റിന്റെ ഭാഗമായി സംഘാടക സമിതി യോഗം നിലമ്പൂർ നഗരസഭയിൽ നടന്നു. ടൂർണമെന്റിനുള്ള എല്ലാ പിന്തുണയും നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം സംഘാടകർക്ക് ഉറപ്പു നൽകി. സംസ്ഥാന വനിതാ ഫുട്ബോൾ ടൂർണമെന്റിന് രണ്ടാം തവണയാണ് നിലമ്പൂർ വേദിയാകുന്നത്. അതിനാൽ തന്നെ വലിയ തയ്യാറെടുപ്പിനാണ് സംഘാടകർ ഒരുങ്ങുന്നത്. സംസ്ഥാന ഫുട്ബോൾ അസോസിയേഷനാണ് ടൂർണമെന്റിന് ചുക്കാൻ പിടിക്കുന്നത്. ടൂർണമെന്റിന്റെ സംഘാടക സമിതിയുടെ നടത്തിപ്പിനായി കമ്മിറ്റികളും സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. 2011-12-ൽ സംസ്ഥാന ടൂർണമെന്റ് നിലമ്പൂർ ആസാദ് ഗ്രൗണ്ടിലാണ് നടന്നത്. അന്ന് പത്തനംതിട്ട ചാമ്പ്യന്മാരായപ്പോൾ മലപ്പുറം റണ്ണേഴ്സപ്പായി. 12-ന് 2:30-ന് ടൂർണമെന്റ് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ആദ്യ മത്സരത്തിൽ കണ്ണൂർ കോട്ടയത്തെ നേരിടും. രണ്ടാം മത്സരത്തിൽ മലപ്പുറം കൊല്ലത്തെയും നേരിടും. 20-ന് വിജയികൾക്കുള്ള ട്രോഫികൾ പി.വി. അബ്ദുൽ വഹാബ് എംപി വിതരണം ചെയ്യും. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, കേരള ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അഷ്റഫ്, ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് മയൂര ജലീൽ, ജില്ലാ football association secretary doctor Sudheer Kumar, treasurer P Naheem, vice president Kamaluddin, മറ്റ് ഭാരവാഹികൾ, നഗരസഭാ വിദ്യാഭ്യാസ കായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷൈജി മോൾ, കൗൺസിലർമാർ, പ്രൊഫസർ പി അൻവർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.